അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. മനുഷ്യരായ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് പല കാര്യങ്ങളെക്കുറിച്ചും സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ വളരെ മോശമാണെന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്നും കരുതാറുമുണ്ട്. മക്കളുടെ കാര്യത്തിൽ, കുടുംബത്തിൻ്റെ കാര്യത്തിൽ, ഭാര്യമാരുടെ കാര്യത്തിലെല്ലാം തന്നെ പരിശുദ്ധ ഖുർആനിലെ അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞെടുത്ത്, സ്വത്ത് ഓഹരി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞെടുത്ത് അതിൽ ആർക്കാണ് ഗുണം അല്ലെങ്കിൽ ആർക്കാണ് ദോഷം എന്ന് നിങ്ങൾക്കറിയാൻ കഴിയില്ല. അത് വ്യക്തമായി അറിയാവുന്നവൻ അള്ളാഹു ആയതുകൊണ്ടാണ് ആദ്യമേ അള്ളാഹു ഇത്തരത്തിൽ അവകാശങ്ങൾ പ്രഖ്യാപിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തത്വജ്ഞാനികളായ ആളുകൾ വളരെ പ്രധാനമായി ഒരിക്കലും ഒരു മനുഷ്യൻ നല്ലത് എന്ന് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്.
നമുക്കറിയാം, നമ്മിൽ പലരും അല്ലെങ്കിൽ മിക്കവാറും ആളുകൾ നമ്മൾ സ്നേഹിക്കുന്നത് ഒന്നിക്കെ നമ്മുടെ സമ്പത്ത്, ഒന്നിക്കെ നമ്മുടെ കുടുംബം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, അല്ലെ നമ്മുടെ മക്കൾ എന്നിങ്ങനെ നിരവധിയായ കമ്മിറ്റ്മെൻറ്റുകൾ നമുക്കുണ്ടാകും. അതിൽ ചിലതിനെ പറ്റി ചോദിച്ചാൽ നമ്മൾ പറയും, മകനെ പറ്റി ചോദിച്ചാൽ നമ്മൾ പറയും അവൻ പറ്റ മോശമാണ്, ഞാൻ എൻ്റെ ഭാര്യേൻ്റെ വർത്താനം കേട്ടിട്ട് അവൻ എൻ്റെ കൂടെ നിർത്തുന്നത് എന്ന് പറയും. വേറെ ചിലർ പറയും എൻ്റെ ഭാര്യ വളരെ മോശമാണ്. വേറെ ചിലർ പറയും ഭാര്യ വളരെ നല്ലതാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, പറയാറുണ്ട് മറ്റുള്ളവരോട്. അപ്പം ഏതൊക്കെ കാര്യത്തിലാണ് നമുക്ക് ഈ രൂപത്തിൽ സ്തുതിച്ച് പറയാൻ പറ്റുന്നതും പറ്റാത്തതും എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരാൾക്ക് അയാളുടെ ഭാര്യയെക്കുറിച്ച് അവൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കലും അവളെക്കുറിച്ച് മറ്റൊരാളോട് സ്തുതിച്ച് പറയരുത്. എൻ്റെ ഭാര്യ അങ്ങനെ ഏറ്റവും നല്ലവളാണ്, നല്ല അനുസരണയുള്ളവളാണ്, സ്നേഹമുള്ളവളാണ് എന്നൊന്നും നാല് കാര്യങ്ങളെക്കുറിച്ചാണ് അങ്ങനെ സ്തുതിച്ച് പറയാൻ പറ്റാത്തത്. ഒന്ന്, ആനാൻ്റെ പെണ്ണുങ്ങളെ പറ്റിയിട്ട് തന്നെ. അവൾ ഏറ്റവും നല്ലതാണ്, സുന്ദരിയാണ്, സ്നേഹമുള്ളതാണ്, കുടുംബം ഭരിക്കാൻ പറ്റിയവളാണ് എന്നൊക്കെ പറയേണ്ടത് എപ്പോഴാണെന്നറിയോ? അവൾ മരിച്ചാൽ മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് തത്വജ്ഞാനികൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം എത്ര സ്നേഹമുള്ള ഭാര്യയാണെങ്കിലും അവൾ നല്ലതാണെന്ന് അവൾ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പാടുള്ളൂ. രണ്ടാമത്, നാം ചെയ്യുന്ന കൃഷിയാണ്. കൃഷി അത് ഏത് കൃഷിയായാലും അതിൽ ധാന്യങ്ങളിട്ടു, കൃഷി മുളച്ച് പൊന്തി ചെടിയായി, അതിൽ കായായി, അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഇപ്രാവശ്യം മോശമില്ല, നല്ല കൃഷിയാണ് എന്ന് നമ്മൾ പറയാൻ പാടില്ല. കൊയ്യുന്നതിൻ്റെ മുമ്പ് കൃഷി നല്ലതാണെന്ന് പറയാൻ പാടില്ല. ഒരു പക്ഷേ ആ കൃഷി എന്താകും? നമ്മൾ കൊയ്യുമ്പോഴത്തേക്ക് ഒരു മഴയോ വെയിലോ മാറി വന്നാൽ പോരെ, ആ കൃഷി അങ്ങോട്ട് നശിച്ചു പോകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് രണ്ട് കാര്യങ്ങളായി. ഒന്ന്, നമ്മൾ നിലനിൽക്കെ സ്തുതിച്ച് പറയാൻ പറ്റാത്ത ഒന്നാമത്തെ കാര്യം, അവനവൻ്റെ ഭാര്യ ജീവിച്ചിരിക്കെ അവൾ നല്ലതായിരുന്നു എന്ന് സ്തുതിച്ച് പറയരുത്. രണ്ടാമത്, കായ്കനികൾ നിറഞ്ഞിരിക്കെ കൊയ്യാത്ത കൃഷിയെക്കുറിച്ചും സ്തുതിച്ച് പറയരുത്.
മൂന്നാമത് നമ്മൾ സ്തുതിച്ച് പറയാൻ പറ്റാത്തത്, നമ്മൾ വയറിറച്ചി നല്ല ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണമാണ്, പക്ഷേ കഴിച്ച ഭക്ഷണം അത് ദഹിച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ ശേഷമല്ലാതെ നല്ല ഭക്ഷണമായിരുന്നു എന്ന് പറയരുത്. അതും വിനയാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്നു. കഴിച്ച ഭക്ഷണത്തിന് നമ്മൾ നന്ദി പറയണം. ആരോട്? അള്ളാഹുവിനോട്. അൽഹംദുലില്ലാ പറയുക. അതേസമയം ആ ഭക്ഷണത്തെ പറ്റിയിട്ട് പുകഴ്ത്തി പറയണമെങ്കിൽ ഒരു ദിവസമെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ പറയാവൂ. കാരണം ഇല്ലെങ്കിൽ വല്ല ദഹനക്കേടോ വയറിളക്കമോ വന്ന് വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞത് നമുക്ക് തിരിച്ച് പറയേണ്ടി വരും. ഈ ഒരു മനുഷ്യൻ പറഞ്ഞത് തിരിച്ചു പറയുക എന്നത് അവർ മുനാഫിക്കത്തരാണ്, കപട വിശ്വാസത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ പറയുന്നത്. അപ്രകാരം തന്നെ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന്, നമ്മുടെ പിന്നെ ഭാര്യയെ ജീവിച്ചിരിക്കെ സ്തുതിച്ച് പറയരുത്. രണ്ടാമത്, കൊയ്യാനുള്ള വിളവിനെക്കുറിച്ച് എന്ത് ചെയ്യരുത്, കൊയ്യുന്നതിന് മുമ്പ് സ്തുതിച്ച് പറയരുത്. കഴിച്ച ഭക്ഷണം, ആ ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് സ്തുതിച്ച് പറയരുത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു നാല് കാര്യം പറയുന്നത്, പിന്നെ ഭൂമിയിൽ നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങളെ കൊണ്ട് നിറയില്ല എന്ന്. അതിലൊന്നാമത്തെ കാര്യം തത്വജ്ഞാനികൾ പറഞ്ഞു തരുന്നത്, സ്ത്രീക്ക്, പെണ്ണിന് പുരുഷന്മാരെ കൊണ്ട് എത്ര കിട്ടിയാലും നിറയൂല. രണ്ടാമത്, ഭൂമിക്ക് മഴ എത്ര കിട്ടിയാലും മതിയാകൂല. ഭൂമിക്ക് എത്ര മഴ കൊണ്ടാലും മഴ വന്ന് വീണാലും ഭൂമി അതുകൊണ്ട് നിറയൂല. മൂന്നാമത്തേത് മനുഷ്യൻ്റെ കണ്ണാണ്. കണ്ണിന് എന്തൊക്കെ കണ്ടാലും പിന്നെയും കാണണം, മതിയാവൂല. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഒരു സ്ഥലത്ത് ടൂറ് പോയി വന്നാൽ പിന്നെയും നമ്മൾ ആഗ്രഹിക്കുന്നു വേറെ എവിടെയെങ്കിലും പോകണം. നമ്മുടെ കണ്ണിന് കണ്ടാലും കണ്ടാലും മതിയാവൂല. അതേപോലെ തന്നെ നാലാമത് പറയുന്നത് പണ്ഡിതൻ, അയാൾക്ക് പഠിച്ചാലും പഠിച്ചാലും മതിയാവൂല. ഈ നാല് കാര്യങ്ങൾ. അപ്പം നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങളെ കൊണ്ട് നിറയൂല എന്ന് പറയുന്നത്, ഒന്ന്, ഭൂമിക്ക് മഴ കൊണ്ട് നിറയൂല, മനുഷ്യൻ്റെ കണ്ണിന് കണ്ടിട്ട് നിറയൂല, പെണ്ണിന് പുരുഷനെ കൊണ്ട് നിറയൂല, പണ്ഡിതന് പഠിച്ചിട്ടും നിറയൂല. ഇത് തത്വജ്ഞാനികൾ പറഞ്ഞു തരുന്ന ഒരു വിഷയമാണ്. അള്ളാഹു നല്ല വശങ്ങളെ, ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെ നല്ല രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് ജീവിച്ച് വിജയം പ്രാപിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.